നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ ശക്തമായ പോരാട്ടത്തിന് വേദിയൊരുങ്ങുന്നു. നടി കങ്കണ റണാവത്തിനെതിരെ മന്ത്രിയും മുൻ മുഖ്യമന്ത്രി വീരേന്ദ്ര സിംഗിന്റെ മകനുമായ വിക്രമാദിത്യ സിംഗ് മത്സരിക്കും. സംസ്ഥാന അധ്യക്ഷ പ്രതിഭ സിംഗ് ആണ് ഇക്കാര്യം പറഞ്ഞതെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. വിക്രമാദിത്യ സിംഗിന്റെ അമ്മ കൂടിയാണ് പ്രതിഭ സിംഗ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ഇവിടെ കങ്കണ റണാവത്ത്. മണ്ഡലത്തിൽ നടിക്കെതിരെ ബി ജെ പി പ്രവർത്തകർ രോഷത്തിലാണ്. ഇതെല്ലാം മുൻനിർത്തിയാണ് ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. മാണ്ഡിയിലെ ജനങ്ങൾ എപ്പോഴും ഞങ്ങൾക്കൊപ്പം നിൽക്കാറുണ്ടെന്ന് പ്രതിഭ സിംഗ് പറഞ്ഞു. മാണ്ഡി വീരഭദ്ര സിംഗ് കുടുംബത്തിന്റെ കോട്ടയായിട്ടാണ് അറിയപ്പെടുന്നത്. സംസ്ഥാനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അറിയാൻ കങ്കണയെ വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ചിരിക്കുകയാണ് വിക്രമാദിത്യ സിംഗ്. ശ്രീരാമനോട് ഞാൻ തീർച്ചയായും പ്രാർത്ഥിക്കും, അത് കങ്കണയ്ക്ക് നല്ല സദ്ബുദ്ധി ലഭിക്കാനാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്താണ് കങ്കണ ഹിമാചലിന് സംഭാവന ചെയ്തിട്ടുള്ളത്? ഭാവിയിൽ എന്തായിരിക്കും നിങ്ങളുടെ റോൾ? മണ്ഡിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാടും ആസൂത്രണവും എന്ന് വിക്രമാദിത്യ ചോദിച്ചു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ സമയം കളയാനാണ് കങ്കണ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കങ്കണ ഇതേ രീതിയിൽ തന്നെ സംസാരിക്കണം, ഭാഷയിൽ യാതൊരു മാറ്റവും വരുത്തരുത്. ശ്രീരാമനോട് ഞാൻ നിങ്ങൾക്ക് സദ്ബുദ്ധി ലഭിക്കാൻ പ്രാർത്ഥിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. മണാലിയിൽ പ്രകൃതി ദുരന്തവും മഴക്കാല ദുരിതങ്ങളും ഉണ്ടായപ്പോൾ ഒരു ദിവസം പോലും കങ്കണ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നില്ല. താൻ അവിടെ ഉണ്ടായിരുന്നു. ദുരന്ത സമയത്ത് ജനങ്ങളോടൊപ്പം നിന്നാണ് പ്രവർത്തിച്ചത്. ഹിമാചലിലെ ജനങ്ങൾ മുംബൈയിൽ നിങ്ങൾ എന്ത് കഴിച്ചാലും കുടിച്ചാലും ഒന്നുമില്ല, ദുരന്ത സമയത്ത് നിങ്ങൾ എന്ത് ചെയ്തെന്ന് ആദ്യം പറയൂ എന്നും വിക്രമാദിത്യ പറഞ്ഞു. വിക്രമാദിത്യ സിംഗിന് രാഷ്ട്രീയം അറിയില്ലെന്നും അമ്മ രാഷ്ട്രീയക്കാരിയായതിന്റെ മാത്രം പിൻബലത്തിലാണ് മത്സരിക്കാൻ ഒരുങ്ങുന്നതെന്നും കഴിഞ്ഞ ദിവസം കങ്കണ റണാവത്ത് വിമർശിച്ചിരുന്നു. ഇതിനെതിരെ ആളുകളുടെ ഭക്ഷണ വിഷയത്തിൽ സംസാരിക്കുന്നതിന് പകരം ഹിമാചൽ പ്രദേശിനെ കുറിച്ച് സംസാരിക്കണമെന്ന് വെല്ലുവിളിച്ച് വിക്രമാദിത്യ സിംഗ് രംഗത്തെത്തിയിരുന്നു. മുംബൈയിൽ താമസിക്കുന്ന നിങ്ങൾക്ക് ഹിമാചലിനെ കുറിച്ച് എന്തറിയാമെന്നും വിക്രമാദിത്യ സിംഗ് പരിഹസിച്ചു. വിക്രമാദിത്യ ബി ജെ പിയിൽ ചേരുമെന്ന് കങ്കണ ആരോപിച്ചു തുടങ്ങിയ മാണ്ഡിയിലെ തിരഞ്ഞെടുപ്പ് ചിത്രം വലിയ ട്വിസ്റ്റിലേക്കാണ് നിലവിലിപ്പോൾ എത്തി നിൽക്കുന്നത്.